Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. 12 പവനോളം തൂക്കം, കണ്ണന് കാണിക്കയായി രണ്ട് പൊന്നിൻ മാലകൾ. ഗുരുവായൂർ കാരക്കാട് റോഡ് ശ്രീനിധി ഇല്ലത്ത് എ ശിവകുമാറും ഭാര്യയും ചേർന്നാണ് കണ്ണന് സ്വർണമാലകൾ സമർപ്പിച്ചത്. ലക്ഷ്മി ദേവിയുടെ രൂപം ആലേഖനം ചെയ്ത് മുത്തുകൾ അടുക്കുകൾ പോലെ ചേർത്ത ലോക്കറ്റോട് കൂടിയ 57 ഗ്രാമിന്റെ സ്വർണമാലയും ഗണപതി രൂപം മുദ്രണം ചെയ്ത ലോക്കറ്റോട് കൂടിയ 41 ഗ്രാമിന്റെ മറ്റൊരു മാലയുമാണ് സമർപ്പിച്ചത്. ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പ്രമോദ് കളരിക്കൽ വഴിപാടുകാരിൽ നിന്നും മാലകൾ ഏറ്റുവാങ്ങി രശീത് നൽകി. തിരുമുടി മാലയും കളഭവും പഴം പഞ്ചസാരയും അടങ്ങുന്ന ഗുരുവായൂരപ്പന്റെ പ്രസാദം അദ്ദേഹം ശിവകുമാറിനും ഭാര്യയ്ക്കും നൽകി. നേരത്തെ വജ്രകിരീടവും സ്വർണമാലകളും ശിവകുമാർ ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതി, 1000 രൂപ വീതം ഒരു വർഷത്തേക്ക് സ്കോളർഷിപ്പ് നേടാം. അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള 18-നും 30-നും ഇടയിൽ പ്രായമുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും നൈപുണ്യ വികസന കോഴ്സുകൾ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കുടുംബ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയോ അതിൽ താഴെയോ ഉള്ളവർക്ക് 1000 രൂപ വീതം ഒരു വർഷത്തേക്ക് സ്കോളർഷിപ്പ് നൽകും. അപേക്ഷകൾ www.eemployment.kerala.government.in എന്ന വെബ്സൈറ്റ് മുഖേന സമർപ്പിക്കാവുന്നതാണ്. കേന്ദ്ര, സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, സ്ഥാപനങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്ന സ്കോളർഷിപ്പിൽ ലഭിക്കുന്നവരെയോ മറ്റ് തരത്തിലുള്ള സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവരെയോ ഇതിലേക്ക് പരിഗണിക്കില്ല. മൂന്നാം ബലാത്സംഗ കേസ് രാഹുൽ മാങ്കൂട്ടത്തിൽ അഴിക്കുള്ളിൽ തന്നെ. ജാമ്യാപേക്ഷ തള്ളി തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി. ബലാത്സംഗ കേസിൽ പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യമില്ല. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ഈ സാഹചര്യത്തിൽ സെഷൻസ് കോടതിയെ സമീപിച്ചേക്കും. മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. ബലാത്സംഗം, നിർബന്ധിത ഗർഭഛിദ്രം, സാമ്പത്തിക ചൂഷണം അടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് യുവതി രാഹുലിനെതിരായ പരാതിയിൽ ഉയർത്തിയിരിക്കുന്നത്. മനുഷ്യൻ വീണ്ടും ചന്ദ്രനിലേക്ക്. 54 വർഷത്തിനു ശേഷം നാസയുടെ ദൗത്യം. ആർട്ടിമിസ് രണ്ടാം ദൗത്യം ഫെബ്രുവരിയിലായിരിക്കും. ഇപ്പോൾ ലക്ഷ്യമിടുന്നത് ഫെബ്രുവരി 6-ാം തീയതി വിക്ഷേപണം നടത്താനാണ്. ഫെബ്രുവരി 10 വരെ ലോഞ്ച് വിൻഡോ ഉണ്ട്. ആർട്ടിമിസ് 2-ൽ യാത്ര ചെയ്യുക നാലംഗ സംഘമായിരിക്കും. 10 ദിവസം നീണ്ട യാത്രയ്ക്ക് ശേഷം ചന്ദ്രനെ ചുറ്റി ഇവർ തിരിച്ചു വരും. നാളെ വൈകിട്ട് വിക്ഷേപണ വാഹനമായ എസ്എൽഎസ് റോക്കറ്റിനെ ലോഞ്ച് പാഡിലേക്ക് മാറ്റാൻ തുടങ്ങും. 8 മുതൽ 10 മണിക്കൂർ വരെ സമയമെടുക്കുന്ന ദൗത്യമാണിത്. അതിനുശേഷം റോക്കറ്റിനകത്ത് ഇന്ധനം നിറച്ച് ചോർച്ചയുണ്ടോ എന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തും. ഈ സമയത്ത് എന്തെങ്കിലും പ്രശ്നം അനുഭവപ്പെട്ടാൽ മാർച്ച് 6 മുതൽ മാർച്ച് 11 വരെയാണ് സെക്കൻഡ് ലോഞ്ച് വിൻഡോ നാസ തീരുമാനിച്ചിരിക്കുന്നത്. അസാധാരണ സാഹചര്യമുണ്ടായാൽ ദൗത്യം ഏപ്രിലിലേക്കും നീളും.
കല്ലമ്പലം നാവായിക്കുളത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞു. 17 വിദ്യാർത്ഥികൾക്ക് പരിക്ക്. രണ്ടാളുടെ നില ഗുരുതരം. വിദ്യാർത്ഥിയായ ക്രിസ്റ്റോ പോൾ, അസിസ്റ്റന്റ് പ്രൊഫസറായ നോയൽ വിൽസൺ എന്നിവർക്കാണ് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്നും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. തൃശൂർ കൊടകര എംബിഎ കോളേജിൽ നിന്നും പഠനയാത്രയ്ക്കായി എത്തിയ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 42-ഓളം വിദ്യാർത്ഥികളും മൂന്ന് അധ്യാപകരും ബസ്സിലെ രണ്ട് ജീവനക്കാരുമാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ ബൈപ്പാസിന്റെ പണി നടക്കുന്നതിനാൽ സർവീസ് റോഡ് വഴി വന്ന ബസിന്റെ ചക്രങ്ങൾ മണ്ണിൽ പുതഞ്ഞ് ബസ് ചരിഞ്ഞാണ് അപകടമുണ്ടായത്.